സ്കൂൾ വിദ്യാർത്ഥികൾ ഇറങ്ങുന്നതിന് മുൻപേ ബസ് മുന്നോട്ടെടുത്തു. വാതിലിൽ നിന്ന് തെറിച്ച് താഴെ വീണ് വിദ്യാർത്ഥിനിക്ക് പരിക്ക്. അപകടമറിഞ്ഞിട്ടും നിർത്താതെ ഓടിച്ചുപോയി ബസ്സുകാരുടെ ക്രൂരത. കോട്ടയത്താണ് സംഭവം. കാഞ്ഞിരപ്പള്ളി ഈരാറ്റുപേട്ട റോഡിൽ ആനിത്തോട്ടത്താണ് സ്വകാര്യ ബസ് ജീവനക്കാരുടെ മത്സരയോട്ടത്തിനിടെ വിദ്യാർത്ഥിനിക്ക് റോഡിൽ വീണ് പരിക്കേറ്റത്. കാഞ്ഞിരപ്പള്ളിയിലെ സ്വകാര്യ സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് അപകടത്തിൽപ്പെട്ടത്. വിദ്യാർത്ഥികൾ ഇറങ്ങുന്നതിന് മുൻപ് ബസ് മുന്നോട്ടെടുക്കുകയായിരുന്നു. കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് ഈരാറ്റുപേട്ടയ്ക്ക് സർവീസ് നടത്തുന്ന വാഴയിൽ എന്ന സ്വകാര്യ ബസ്സാണ് അപകടം വരുത്തിയത്. Malayalam television, Kottayam.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.